ഹലോ ഡിയേഴ്സ്, വീണ്ടും ഒരു പോളി ഐറ്റമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ ഡി സി എമ്മിൻ്റെ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. രണ്ട് തൊണ്ണൂറ് മീറ്ററിൻ്റെ മെറ്റീരിയൽസാണ്. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് പോലൊക്കെ തോന്നും, പക്ഷേ ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഒരു ബ്ലാക്കും കൂടെ ചേർന്നൊരു കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചെക്ക് ടൈപ്പിലാണ് ഇതിൻ്റെ ഡിസൈൻ പോയേക്കുന്നത്. മൂന്ന് കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ തവണ നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ മെറ്റീരിയൽസും കാണിക്കുന്നുണ്ട്, അതുപോലെ പുതിയ ഐറ്റംസും കാണിക്കുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊരു ലൈൻ മോഡലാണ്. നമ്മുടെ ഡി സി എമ്മിൽ ലൈൻ മോഡൽ വല്ലപ്പോഴും എങ്ങാണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം രണ്ട് ടൈപ്പ് ലൈൻ മോഡൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം മൂന്ന് കളേഴ്സ് വീതമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് ഓർഡർ ചെയ്യാനായിട്ട് മൂന്നെണ്ണം ഒന്നിച്ച് വെച്ചേക്കുന്നതാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിലേതൊക്കെയാണോ വേണ്ടതെന്ന് ടിക്ക് ചെയ്തതിന് ശേഷം മാത്രം എനിക്കൊന്ന് ഫോട്ടോ അയക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നും കൂടെ ഒന്നിച്ച് ഫോട്ടോസ് അയക്കുമ്പോൾ മൂന്നും ചിലപ്പോൾ കാണണമെന്നില്ല. അതിലേതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് എനിക്ക് അറിയാനും പറ്റില്ല. അപ്പോൾ നിങ്ങളൊന്ന് ടിക്ക് ചെയ്തതിന് ശേഷം മാത്രം അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ അത് ഏതൊക്കെ കളറാണ് വേണമെന്ന് മാത്രം നമ്മളോടൊന്ന് പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഇതൊരു നല്ലൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. നല്ല ഫുള്ളായിട്ട് ഈ ഒരു രീതിയിലുള്ള പ്രിൻ്റ് വന്നിരിക്കുന്നതാണ്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ വെച്ച് കഫ്താനൊക്കെ അടിക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ തവണ നമ്മൾ കൊണ്ടുവന്ന എല്ലാം പെട്ടെന്നാണ് നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായി പോയത്. പത്തും പതിനഞ്ചും പീസൊക്കെ ആയിട്ടാണ് ഒന്നിച്ചെടുത്തുകൊണ്ട് പോയത്. ഡി സി എമ്മിൻ്റെയും കൂടെ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടവുമാണ് ഇതെടുക്കാനായിട്ട്. എപ്പോഴും എപ്പോഴും ഈ ഒരു മെറ്റീരിയൽ കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈമിൽ നിങ്ങൾ മാക്സിമം എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി വിഷു ഒക്കെ വരികയല്ലേ, അപ്പോൾ വിഷുവിനൊക്കെ നേരത്തെ നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. സ്റ്റിച്ചിങ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മളോട് വാങ്ങാറുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നമ്മളുടെ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? എങ്കിലും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ റേറ്റ് ഒന്നുകൂടെ പറയാം. മിനിമം അഞ്ച് പീസ് എടുക്കുമ്പോൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ എന്ന നിരക്കിലായിരിക്കും നമുക്ക് മെറ്റീരിയൽസ് കിട്ടുക. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് പറഞ്ഞത്. അഞ്ചെണ്ണം മിനിമം എടുക്കുമ്പോഴായിരിക്കും നൂറ്റി എൺപത്തൊമ്പതിന് കിട്ടുക. നിങ്ങൾ പത്തോ അതിൽ കൂടുതലായി എടുക്കുന്നതെങ്കിൽ നൂറ്റി എൺപത്തി രണ്ട് രൂപ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് മെറ്റീരിയൽസ് കിട്ടുക കേട്ടോ. ഇതിനെല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരിക. അതുപോലെ സിംഗിൾ പീസായിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിനായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. നമ്മൾ പോസ്റ്റ് വഴിയാണ് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. വേറെ കൊറിയർ സർവീസ് ഒന്നും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, പോസ്റ്റ് മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ അയക്കുന്നതായിരിക്കും. ഇനിയിപ്പം നാളെ സൺഡേ ആണ്, ചിലപ്പം നാളെ പെരുന്നാളാകാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ എന്താ പറയുക, തിങ്കളാഴ്ച ആകാനും ചാൻസ് ഉണ്ട്. എന്തായാലും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും നേരത്തെ ഈദ് മുബാറക്ക് അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ നാളെ എന്തായാലും നമുക്ക് അയക്കാൻ പറ്റില്ല, സൺഡേ ആണ്. അപ്പോൾ ഇന്ന് മാക്സിമം ഓർഡേഴ്സ് നിങ്ങൾ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് തന്നെ നമ്മളെല്ലാം പാക്ക് ചെയ്തെല്ലാം വെക്കുന്നതാണ്. നാളെ പെരുന്നാളാണെങ്കിൽ മറ്റന്നാൾ രാവിലെ തന്നെ നമ്മളിവിടുന്ന് അയച്ചിരിക്കും. ഇനി മറ്റന്നാളാ പെരുന്നാളെങ്കിൽ ചൊവ്വാഴ്ച മാത്രമായിരിക്കും നമ്മളിവിടുന്ന് അയക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാ മെറ്റീരിയൽസും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസാണ്. അപ്പോൾ അതൊക്കെ വീണ്ടും വേണമെന്ന് ആഗ്രഹിച്ചവരെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് മെസ്സേജ് അയച്ച് തുടങ്ങിക്കോളൂ കേട്ടോ. അതുപോലെ പ്രത്യേകം ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, നമുക്ക് ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ അതിൽ ആദ്യാദ്യം വരുന്ന മെസ്സേജുകൾ നമ്മൾ നോക്കി അവർക്ക് ടോട്ടൽ ബില്ല് എത്രയാണെന്നുള്ളതെല്ലാം പറഞ്ഞു കൊടുക്കുകയും നമ്മളുടെ ബില്ല് ചെയ്യാനുള്ള ഗൂഗിൾ പേയുടെ ക്യു ആർ കോഡ് നമ്മൾ അയച്ചു കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പം നമ്മൾ വീണ്ടും അടുത്ത ആളുകളുടെ എൻക്വയറിയിലേക്ക് നോക്കി പോകും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ മിക്കവാറും എല്ലാവരും പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ തന്നെ ഞാനതെല്ലാം എഴുതി വെക്കാറുമുണ്ട്. പക്ഷെ ചിലർ നമ്മളിതെല്ലാം ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ റിപ്ലൈ ഇല്ലാതെ അവിടെ ഇരിക്കും. അവരങ്ങനെ റിപ്ലൈ ഇല്ലാതെ ഇരുന്ന് ചിലരൊക്കെ വാങ്ങിക്കാറില്ല, അങ്ങനെ അങ്ങ് പോകാറുണ്ട്. പക്ഷെ ചിലർ ഇതെല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ പിറ്റേന്ന് രാവിലെയൊക്കെ ആയിരിക്കും പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാനും വിട്ടുപോകും, എത്ര പേർക്ക് നമ്മളിത് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അന്നേരം അവൈലബിളായിട്ടുണ്ടാവില്ല. അപ്പോൾ കഴിവതും നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അയച്ചു തരുമ്പം തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കുക കേട്ടോ. അതുപോലെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടെണ്ണം ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ കയ്യിൽ ലാസ്റ്റ് വന്നതാണ്. രണ്ടും അജ്രക്കിൻ്റെ തന്നെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള വേറൊരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് അത് ഓർഡർ ചെയ്യാം. ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അത് പ്രത്യേകം ഓർക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളാണ്. ഇനിയിപ്പോൾ വിഷുവിനും ഈസ്റ്ററിനും ഒക്കെ ആയിട്ട് പെരുന്നാളിന് ഇനിയിപ്പോൾ എന്തായാലും നിങ്ങളുടെ കയ്യിൽ എത്താനുള്ള ടൈമില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവർക്കോ സെയിൽ ചെയ്യുന്നവർക്കോ ഒക്കെ വേണമെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് വരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. പുതിയ പുതിയ കളക്ഷൻസും കാണാം, അതുപോലെ തന്നെ അടിപൊളി ഓഫേഴ്സും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിച്ചിരിക്കുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസാണ്. മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസ് ഒന്നും കാണിച്ചിട്ടില്ല. ഇതൊക്കെ മൂന്ന് ഇരുപതാണോ എന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. മൂന്ന് ഇരുപതിൽ ഇതുപോലൊക്കെ കിട്ടാൻ പ്രയാസമാണ്. ചില സമയങ്ങളിൽ മാത്രമേ നമുക്ക് ഇതുപോലൊക്കെ കിട്ടാറുള്ളൂ. ആ ടൈമിൽ നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. കുറച്ചിപ്പോൾ പീസ് നമ്മുടെ മൂന്ന് ഇരുപത് ഇരിപ്പുണ്ട്. അതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. കാറ്റലോഗ് ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, കാരണം പുതിയ പുതിയ മെറ്റീരിയൽസ് വരുന്നു, പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നു. അതുകൊണ്ട് കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഫോട്ടോസാണ് നമ്മൾ മാക്സിമം എല്ലാം എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളോട് ഫോട്ടോസ് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് നമ്മൾ അയച്ചു തരും. നിങ്ങൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനിയും കിടിലൻ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.